ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, നല്ല അടാറ് മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനെ മദ്രസയിൽ പരീക്ഷയാണ് ആറരയ്ക്ക്. അപ്പോൾ ആ സമയത്ത് വിളിച്ചുണർത്തി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞും കോടയൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു. നല്ല അടിപൊളി മഴയുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് തോർന്നു. ആറര മുതൽ എട്ടര വരെയാണ് അവരുടെ എക്സാം. അങ്ങനെ കൊച്ചിനെ വിളിച്ചിട്ട് വന്നിട്ടാണ് ബാക്കി അടുക്കളയിലോട്ട് കയറിയിട്ടുള്ള എല്ലാ പരിപാലനവും ഇന്ന് നടത്തിയത്. അതായത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കണ്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഈ സമയം കൊച്ചിനെ വിളിച്ചിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. രാവിലെയല്ലേ എക്സാം, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും അതിന് വേണ്ടി വേണ്ടല്ലോ. അപ്പോൾ ചപ്പാത്തിയാണ്, ചപ്പാത്തിയും ഉള്ളിക്കറിയും ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ. അങ്ങനെ ദേ കുറച്ച് വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം വെച്ച്, എന്തിനാണെന്ന് വെച്ചാൽ കട്ടനും ഇടണം, അതുപോലെ ഞാൻ ചൂട് വെള്ളം കൊണ്ടിട്ടാണ് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളത്തിൽ കുഴച്ചെങ്കിലേ എനിക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. പച്ചവെള്ളത്തിൽ എന്നോ ഒരിക്കൽ നനച്ച് കുഴച്ചെടുത്തിട്ടേ ഉള്ളൂ. അന്ന് ഫ്ലോപ്പായി പോയിട്ടുമുണ്ട്. നല്ല മാവ് ഒട്ടും എന്താ ഒരു മൃദുത്വം ഇല്ലാതെ ഭയങ്കര കട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് മാവ് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ മാവൊക്കെ കുഴച്ച് ബോളൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഒന്ന് കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കറി വെച്ചതിന് ശേഷം ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ സവോള അരിഞ്ഞതിൽ കൂട്ടത്തിൽ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ചിക്കൻ മസാല ചേർക്കാറുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറങ്ങ് അടച്ച് വയ്ക്കും. ഒരു രണ്ട് മൂന്ന് വിസിൽ കഴിഞ്ഞിട്ടേ എടുക്കത്തുള്ളൂ. ഉള്ളിയൊക്കെ നല്ല കുഴഞ്ഞ് കിട്ടണം കേട്ടോ. ഉള്ളി അതിൽ കാണാൻ പാകത്തിനല്ല, നല്ല കുഴഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ലേശം ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കറിയും വെച്ചിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും, ഉച്ചയല്ല ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ആക്കാനായിട്ട് നിൽക്കുകയാണ്. മീൻ കിട്ടിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കറി അങ്ങ് അടുപ്പിലോട്ടാക്കി. അപ്പോഴത്തേക്കും ദേ കുറച്ച് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് പച്ചവെള്ളത്തിൽ തന്നെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞിടുമ്പോൾ അതിൻ്റെ കറയൊക്കെ പെട്ടെന്ന് പോകും. ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ അരിഞ്ഞിട്ടാലും മതി. അല്ലെങ്കിൽ എന്താ കഞ്ഞിവെള്ളത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അരിഞ്ഞിട്ടാൽ മതി. അപ്പോഴത്തേക്കും കറുത്ത് പോകത്തുമില്ല, അതിൻ്റെ കറയൊന്ന് പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് അരിഞ്ഞ് നന്നായിട്ട് കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു സവോള കൊത്തി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ചെറിയൊരു പൊതിച്ചോറ് കെട്ടാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാ തോരനാക്കി എടുത്തത്. പയറ് വെള്ളത്തിലിടാൻ ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ വൺ പയർ തോരനാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ അങ്ങ് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളിയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കായ അതിലേക്ക് തട്ടി കൊടുക്കണം. ഒന്ന് മിക്സാക്കി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ ഉപ്പും മഞ്ഞളും കൂടെ ഒന്നുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിന് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ച് ഒന്ന് കുഴഞ്ഞ് വരുന്ന പാകത്തിനാകുമ്പോഴാണ് അരപ്പിട്ട് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് ലേശം തേങ്ങ ഒന്ന് ഒതുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാ തോരൻ ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ കാ മെഴുക്കുരട്ടി ആക്കാറുണ്ട്. കുറച്ച് കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞ് നമ്മളെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് കാ ഒന്ന് അതിലേക്കിട്ട് വേവിച്ച് അതിലേക്ക് കുറച്ച് ഇടിച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക്, ഇടിച്ച മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കാ വഴറ്റി, അതായത് മെഴുക്കുരട്ടി റെഡിയാണ്. പക്ഷേ ഇത് ഞാനൊന്ന് തോരനാക്കി എടുത്തതാണ് കേട്ടോ. നമുക്ക് പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് തോരനാക്കി എടുത്തതാണ്. അപ്പോൾ തോരൻ റെഡിയാണ്. ഇനി മീനും വറുക്കണം, മുട്ടയും കൂടെ പൊരിക്കണം, ഒരു ചമ്മന്തി അരയ്ക്കണം.
പൊരിച്ച മീനും മുട്ടയില്ലാത്ത എന്ത് പൊതിച്ചോറാണല്ലേ. അപ്പോൾ അതേ ഞാൻ വട്ടമത്തിയാണ് കേട്ടോ ഇത്. ആ മത്തി അത്ര ഇതല്ല, എന്നാലും കിട്ടിയ മീൻ കൊണ്ട് നമ്മളങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ നാല് മീൻ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിപ്പിച്ച് ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണേൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതേ നമ്മൾ മീനൊക്കെ പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ മാത്രമില്ല, പക്ഷേ അച്ചാറിന് പകരം ഞാൻ നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ, അച്ചാറിടാൻ വേണ്ടിയിട്ട് നാരങ്ങ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് പുഴുങ്ങി നല്ല കഷ്ണങ്ങളൊക്കെ ആക്കി അതിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതെടുത്ത് വെച്ചിട്ട് കെട്ടാം, പൊതി കെട്ടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അച്ചാർ അച്ചാറിടാനാണെങ്കിൽ ഒരു രണ്ട് ദിവസവും കൂടെ ഒന്ന് ആ ഒരു ഉപ്പിലങ്ങനെ നാരങ്ങ ഇരിക്കണം. ആ ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ആ പച്ചമുളകിലൊക്കെ ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അച്ചാറിടാതെ തന്നെ അങ്ങനെ തന്നെ പറക്കി ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നാരങ്ങ. നമ്മൾ ഈ അച്ചാറിടുന്നതിന് മുന്നേ ഉള്ളൊരു പരുവം, അതായത് ഉപ്പും ഇച്ചിരി മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് നമ്മൾ രണ്ട് ദിവസം അങ്ങനെ വെക്കുമല്ലോ, ആ ഒരു സമയം നമ്മൾ അത് എടുത്ത് വെറുതെ കഴിക്കാനായിട്ട്, അച്ചാറിടുന്നതിന് മുന്നേ വെറുതെ എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് പൊതിച്ചോറ് കെട്ടാം കേട്ടോ. അങ്ങനെ മീനും വറുക്കാനിട്ടിട്ട് ഞാൻ നേരെ വന്ന് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തിട്ടുണ്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് എരിവിരുന്നോട്ടെ എന്ന് കരുതി കുറച്ച് കാന്താരിയും കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചമ്മന്തി അരയ്ക്കുന്നത്. ഇച്ചിരി എരിവുണ്ടെങ്കിൽ ആ ഒരു ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ചമ്മന്തിക്ക്. അങ്ങനെ അത് കുറച്ച് കൊച്ചുള്ളിയും പൊളിച്ചെടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി അരയ്ക്കുന്നില്ല, എനിക്ക് ഇഞ്ചി അരച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഇഷ്ടമല്ല. ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു കുത്തലൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി അരയ്ക്കുന്നില്ല. അപ്പോൾ അത് തേങ്ങയിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് വേണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ കാന്താരി മുളക്, ഇത്രേ കാന്താരിയെ നമ്മുടെ തൈയിലുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാന്താരി നല്ല എരിവുള്ള കാന്താരിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഇച്ചിരി പുളിയും ഇട്ടിട്ട് അതേ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എരിവുള്ള ചമ്മന്തി. ഇതിനിടയ്ക്ക് മീൻ വറുത്തതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അധികം ഡെക്കറേഷനൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് കൊച്ചുള്ളി മാത്രം അരിഞ്ഞ് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് തിരുമ്മി അതിങ്ങനെ കലക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതേ വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നു. ഞാൻ രണ്ട് പൊതിച്ചോറായിട്ടാണ് കെട്ടിയത്. ഒന്ന് മോളും ഞാനും കൂടെ കഴിച്ചു, ഒന്ന് വാപ്പാക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ രണ്ട് പൊതിച്ചോറ്. അപ്പോൾ നമ്മുടെ എരിവുള്ള ചമ്മന്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല പുഴുങ്ങി ഉപ്പൊക്കെ ഇട്ട് ഇച്ചിരി വിനാഗിരി ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള നാരങ്ങയാണ്. അപ്പോൾ ഇനി ഒരു ദിവസവും കൂടെ ഇരുന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അച്ചാറിടുന്നതിന് മുന്നേ ഞാൻ എന്തായാലും ഇതിനൊരു അച്ചാർ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിൽ നിന്ന് ഇച്ചിരി നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കാ തോരൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ മത്തി ഫ്രൈ വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട മുട്ട രണ്ടെണ്ണം എടുത്തതിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ച് രണ്ട് പൊതിയിലായിട്ട് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൻ്റെ വിശേഷം ഇതൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ ആളുകൾക്ക്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.